നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിലെ C S K പരിതാപകരമായ പെർഫോമൻസിൻ്റെ റീസൺ ഒരു സംശയവുമില്ല, അവരുടെ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമായിരുന്നു. ഇത്തവണ അത് പരിഹരിക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. അപ്പോഴാണ് Sanju Samson ഇൻ്റെ വരവ് C S കെക്ക് കരുത്ത് പകരുമോ എന്നുള്ള ചോദ്യം വരുന്നത്. C S Kയുടെ പ്രശ്നങ്ങൾ അതിലൂടെ പരിഹരിക്കപ്പെടുമോ? സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യം ഇപ്പോൾ C S K ആരാധകരുടെ മനസ്സിലുണ്ട്. കൊടുക്കുന്നത് Ravindra Jadeja യാണ്. പലരും വളരെ സെൻറ്റിമെൻ്റലായിട്ട് അതിനോട് പ്രതികരിക്കുന്നത് കണ്ടു. C S കെക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച് കളിച്ചൊരു കളിക്കാരനെ, നീണ്ട കാലം കളിച്ചൊരു കളിക്കാരനെ ഇങ്ങനെ കൈവിട്ട് കളയുന്നത് ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. ഗൺ പ്ലെയറാണ്, അദ്ദേഹത്തെ നിലനിർത്തണം, നിലനിർത്തിയേ പറ്റൂ എന്ന് വാദിക്കുന്നത് ഈവൻ സുരേഷ് റൈന വരെ ആ കൂട്ടത്തിലുണ്ട്. അപ്പോഴാണ് ഈ ട്രേഡ് ഏതാണ്ട് കൺഫേംഡ് ആണ് എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Sanju വരും എന്ന് കരുതുക, Sanju വന്നു C S കെയിൽ എന്ന് കരുതുക, C S Kയുടെ പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരമാകുമോ? ഒരു പരിധിവരെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുക. ഇപ്പോൾ നോക്കുക, ആയുഷ് മാത്രെയൊക്കെ മിന്നും ഫോമിലേക്ക് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം അതിൻ്റെ ഗ്ലിംസസ് നമുക്ക് കാണിച്ചു തന്നിരുന്നു. ആയുഷ് മാത്രെ, പിന്നെ Ruturaj Gaikwad, Sanju Samson, Shivam Dube, Dewald Brevis. So top five സെറ്റാണ് C S Kയുടെ ടോപ്പ് ഫൈവ് സെറ്റാണ്. Sanju നമ്പർ ത്രീയിൽ വരും എന്ന് കരുതാം, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാം, രണ്ട് റോളും ചെയ്യാം. അപ്പോൾ രുദ്രാജൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇറങ്ങാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ വണ്ണോ നമ്പർ വണ്ണോ നമ്പർ ത്രീയോ നമ്പർ ടുവോ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാമെന്ന് മാത്രം. So Ayush Mhatre, Ruturaj Gaikwad, Sanju Samson, Shivam Dube, Dewald Brevis. So top five സെറ്റാണ്. അതിപ്പോൾ Devon Conway അവർ കൈവിടും തന്നെയാണ് കരുതുന്നത്. ഒരു പക്ഷേ Rachin Ravindra നിലനിർത്താനുള്ള സാധ്യത ഒരു ഭാഗത്തുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകുന്നില്ല. എന്തായാലും അവർ രണ്ടുപേരും ഇനി നിലനിർത്തപ്പെട്ടാലും പ്ലേയിങ് ലെവലിൽ ഇടം പിടിക്കാൻ മാത്രമുള്ള മികവുണ്ടോ എന്നൊരു ചോദ്യം കഴിഞ്ഞ സീസണിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് ഫൈവ് എങ്കിൽ ബിഗ്ഗസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Jadeja പോവുകയാണെങ്കിൽ നമ്പർ സിക്സിലാര്? That's a biggest question. Number seven ഒരു പക്ഷേ Dhoni വന്നേക്കും. Dhoni നമ്പർ സെവനോ എയ്റ്റോ ഒക്കെ മാറി വരാറുണ്ട് ഇപ്പോൾ. എന്നാൽ നമ്പർ സെവൻ Dhoni വന്നാൽ നമ്പർ എയ്റ്റിൽ ആരാണ് സ്കോർ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ? അപ്പോൾ ആ രണ്ട് പൊസിഷനുകളായിരിക്കും പ്രധാനമായിട്ടും മിനി ഓപ്ഷനിലൂടെ നികത്താൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ മിനി ഓപ്ഷൻ പൂളിൽ നമുക്കറിയാമല്ലോ ലിമിറ്റഡ് ടാലൻസേ ഉണ്ടാവുള്ളൂ, മെഗാ ഓപ്ഷൻ പോലെയല്ല. റിലീസ് ചെയ്യപ്പെടുന്ന താരങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് കുറവായിരിക്കും. അവിടെ വെച്ചുകൊണ്ട് മിനി ഓപ്ഷൻ വെച്ചുകൊണ്ട് നമ്പർ സിക്സും നമ്പർ എയ്റ്റും പ്രോബ്ലംസ് കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം എന്തായാലും അവിടെ വരുന്നുണ്ട്. അതൊഴികെ അതൊഴികെ Sanju വിൻ്റെ വരവ് ടീമിന് തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ കരുത്ത് പകരും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.